ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് കുഞ്ഞുമോൾ ജോൺബോൾ ബോൾ ഇതെൻ്റെ ഭർത്താവ് ജോൺബോൾ ഞങ്ങൾ ചങ്ങനാശ്ശേരി എത്തിത്താന ഇടവകയിൽ നിന്നാണ് വരുന്നത് കല്യാണത്തിന് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മുടി വട്ടത്തിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോവുമായിരുന്നു വലിയ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുമ്പം എനിക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു അങ്ങനെ ഞാൻ ഒരിക്കലും ഹോസ്പിറ്റലിൽ പോയിട്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പം എനിക്ക് ബസ്സിൻ്റെ താഴെ കിടന്നൊരു കൃപാസന പത്രം കിട്ടി അപ്പോൾ അതിനകത്ത് ഒരുപാട് രോഗസൗഖ്യങ്ങൾ കണ്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു അമ്മേ നമുക്കൊന്ന് പോകാം എനിക്ക് സൗഖ്യം കിട്ടിയാലോ അങ്ങനെ അങ്ങനൊരു സംശയത്തിന് പുറത്ത് ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ മരുന്നുകളെല്ലാം നിർത്തി ഞാൻ ഉടമ്പടി ഉടമ്പടിത്തേൽ മാത്രം എൻ്റെ തലയിൽ തേച്ചു ഒരാഴ്ച കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ മുടിയുടെ ഭാഗത്ത് ഫുൾ മുടി എനിക്ക് മാതാവ് തന്നു അത് കഴിഞ്ഞ് എനിക്ക് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വെള്ളപ്പാടിൻ്റെ അസുഖം വന്നതാണ് അപ്പം എൻ്റെ കൂടെയുള്ള എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് തമാശക്കാണെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു ഓ നീ ഇങ്ങനെ നിന്ന് പോകത്തേ ഉള്ളു നിന്റെ കല്യാണമൊന്നും നടക്കത്തില്ലല്ലോ നിങ്ങൾ എന്നോട് പറയുമായിരുന്നു അപ്പം എൻ്റെ താഴെ എനിക്കൊരു അനിയത്ത ഉള്ളത് അപ്പോൾ എനിക്ക് ഭയങ്കര ദൈവമേ ഞാൻ കാരണം അവർക്കൊരു ജീവിതം കിട്ടാണ്ട് പോകുമല്ലോ അപ്പം ഞാനിവിടെ വന്നിട്ട് അമ്മയോട് പറഞ്ഞു അമ്മ ഇതൊരു കുറവാണെന്ന് എനിക്കറിയാം ഈ കുറവ് മനസ്സിലാക്കി എന്നെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും കഴിവുള്ള ഒരാളമ്മ എനിക്ക് ഭർത്താവായിട്ട് തരണേന്ന് ഞാൻ പറഞ്ഞു നാല് പേരെന്നെ കാണാൻ വന്നു നാല് പേര് ഈ അസുഖം കൊണ്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞു അഞ്ചാമത് വന്നത് ഇച്ചായനെ ഇച്ചായനോട് ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇച്ചാ എനിക്കിങ്ങനൊരു അസുഖമുണ്ട് ഇച്ചാൻ വീട്ടിൽ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എന്നെ കല്യാണം കഴിച്ചാൽ മതി അല്ലെങ്കിൽ നാളെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയാൽ അത് എൻ്റെ വീട്ടുകാർക്ക് അത് സഹിക്കാനും പറ്റത്തില്ല അതുകൊണ്ട് ഇച്ചായന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ ആ സ്കോട്ടിൽ തന്നെ ഞാൻ എന്നോട് പറഞ്ഞു ഞാനോ കെട്ടുന്നത് ഞാനോ കൊണ്ടുനടക്കുന്നത് എനിക്കില്ലാത്ത ഒരു നാണയക്കേട് ആർക്കും വേണ്ട എനിക്ക് സമ്മത നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ വീട്ടിലോട്ട് പോരാൻ പറഞ്ഞ് അങ്ങനെ മാതാവിൻ്റെ ജപമാല മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി എൻ്റെ കല്യാണം നടന്നു കല്യാണം നടന്ന് സുഖമായിട്ടൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോയി എനിക്ക് വിശേഷമായി വിശേഷമായി ഒരു മാസമായപ്പോഴത്തേക്കും അത് ബ്ലീഡിങ് ആയിട്ട് പോയി അപ്പം പിന്നെ എനിക്ക് ഉടമ്പടി പുതുക്കാനൊന്നും സാധിച്ചില്ല ഉടമ്പടി പറ്റി വിറ്റ് തന്നെ പറയാം കോവിഡ് കാരണമാണ് പിന്നെ പുതുക്കാൻ പറ്റാതെ വന്നത് അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇച്ചാനോട് പറഞ്ഞു ഇച്ചായ നമുക്കൊന്ന് തൃപാസനത്തിൽ പോകാം അമ്മ നമ്മുടെ വിഷമം കണ്ട് നമുക്കൊരു കുഞ്ഞിനെ തരും എനിക്ക് ഉറപ്പുണ്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ആദ്യം ആദ്യമൊക്കെ ഇച്ചാരിനോട് പറഞ്ഞു കൊണ്ടുപോകാം ആ പോകാം സമയാവട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി ഞങ്ങളിവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയ പുറത്ത് നിൽക്കുന്ന മാതാവിനോട് ഞാനൊന്നേ പറഞ്ഞോളൂ മാതാവ് ഞാനിവിടെ നിന്ന് എടുത്ത് ഇനി ഞാനിതിവിടെ പുതുക്കാൻ വരുമ്പോൾ എൻ്റെ വയറ്റി കുഞ്ഞുണ്ടാവണം എനിക്ക് വെള്ളപ്പാണ്ട് പിടിച്ച് കിടന്ന എനിക്കൊരു ജീവിതം തന്നെ ഈ മനുഷ്യന് ഒരു കുഞ്ഞിന് കൊടുക്കാനാവാത്ത വിധം അച്ഛയാക്കല്ലേ അമ്മേ എനിക്കൊരു കുഞ്ഞിന് തന്നെയെന്ന് പറഞ്ഞ് ഞാനിവിടുന്ന് പോയി കുഞ്ഞുണ്ടാൻ വേണ്ടി ഞങ്ങൾ ഒരു മരുന്നും കഴിച്ചിട്ടില്ല ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തൈലവും ഉപ്പും തേനും അല്ലാതെ ഒരു സാധനം ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല ഞങ്ങൾ നന്നായി പ്രാർത്ഥിച്ചു ഓഗസ്റ്റിൽ ഉടമ്പടി എടുത്തു സെപ്റ്റംബർ മാസം കാർഡ് വാങ്ങി നോക്കി പോസിറ്റീവായി ഞാൻ ഗർഭിണിയായി മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞു മൂന്നാം മാസം ഒരു ബ്ലീഡിങ് പോലെ വന്നു ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടർ പറഞ്ഞു പ്ലാസൻ്റെ താഴെയാണ് അതുകൊണ്ട് സൂക്ഷിക്കണം ഒ നെഗറ്റീവ് ഗ്രൂപ്പാണ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു അഞ്ചാം മാസം മുന്നോട്ട് പോയി അഞ്ചാം മാസത്തെ ഗ്ലൂക്കോസ് ടെസ്റ്റിൽ എനിക്ക് ഷുഗർ കൂടുതലാണെന്ന് കണ്ടു അപ്പം സ്കാനിങ്ങിൽ കുഞ്ഞ് എസ് യു എ ആണെന്ന് അറിഞ്ഞു അപ്പം ഓ നെഗറ്റീവ് ഗ്രൂപ്പ് ആയതുകൊണ്ടും ഷുഗർ ആയതുകൊണ്ടും കുഞ്ഞ് സിംഗിൾ ആംബ്ലിക്ക ലാറ്ററി അങ്ങനത്തെ ഒരു ബേബി ആയതുകൊണ്ടും ഇവനെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് രണ്ട് ഡോക്ടർമാർ പറഞ്ഞു അപോർഷൻ ആകും മുന്നോട്ട് കിട്ടാൻ ഒരു ചാന്സും ഇല്ലയെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ പറഞ്ഞു വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നു അവർ ഞങ്ങളോട് ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ പറഞ്ഞു ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞ് എസ് വി ആണ് കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും എന്ന് പറഞ്ഞു ചിലപ്പോൾ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു മുന്നോട്ട് പോകണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞു ഈ ചാനൽ ഞാൻ ഏകസ്വരത്തിൽ പറഞ്ഞു ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ട് ഈ കുഞ്ഞിന് ഒരു കുഴപ്പം കൂടാതെ ആകുമ്പോൾ ഞങ്ങൾക്ക് തരുമെന്ന് ഞങ്ങൾ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും ഞങ്ങൾ ബൈബിൾ ഇച്ചാൻ എൻ്റെ വയറിൽ കൈവച്ച് ബൈബിൾ വായിച്ച് തരും ഉടമ്പടി തൈലം തേക്കും തേൻ കഴിക്കും ഉപ്പിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കും മുപ്പത്തിമൂന്ന് തവണ വിശ്വാസ പ്രമാണം ചൊല്ലും മൂന്ന് തവണ വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും സങ്കീർത്തണം തൊണ്ണൂറ്റൊന്ന് അധ്യായം എത്രയോ പ്രാവശ്യം വായിക്കും അത്രയും പ്രാവശ്യം ഞങ്ങൾ വായിക്കും പ്രത്യക്ഷി പ്രാർത്ഥന നിരന്തരം ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കും ഏഴാം മാസമായി ഏഴാം മാസത്തെ സ്കാനിങ്ങിലും മാറ്റങ്ങളൊന്നുമില്ല വീണ്ടും ഷുഗർ എനിക്ക് കൂടുതലാണ് മെഡിസിൻ എടുത്തോളാം പറഞ്ഞു ഒമ്പതാം മാസം ഷുഗർ ടെസ്റ്റ് ചെയ്തു അപ്പോൾ അവർ പറഞ്ഞു ഇൻസുലിൻ എടുക്കണം അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു അഡ്മിറ്റായി വീണ്ടും ഷുഗർ ടെസ്റ്റ് ചെയ്തു കുഴപ്പമില്ല നോർമലായി മെയ് ഇരുപത്തിരണ്ടാം തീയതി ട്യൂബ് ഇട്ടു ട്യൂബ് ഇട്ടിട്ട് പെയിൻ ഒന്നും വരുന്നില്ല ഇരുപത്തി മൂന്നാം തീയതി മെഡിസിൻ തന്നു നടന്നോളാം പറഞ്ഞു പെയിൻ വന്നില്ല ഇരുപത്തിനാലാം തീയതി ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് നോക്കാൻ പറ്റത്തില്ല നമുക്ക് എന്തെങ്കിലും സിസേറിയം ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം ഇവരെല്ലാവരും ഓക്കെ ആയി എന്നോട് സിസേറൻ ആണെങ്കിൽ തയ്യാറായിക്കോളാൻ പറഞ്ഞു ലേബർ റൂമിന് പുറത്തേക്ക് വിട്ടു ലേ ലേബർ റൂമിന് പുറത്ത് ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ബെഞ്ചുണ്ട് ആ ബെഞ്ചിൽ ഞാൻ വന്നിരുന്നു എൻ്റെ ഫ്ലൂയിഡ് പൊട്ടിപ്പോയി അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ലേബർ റൂമിൽ കയറ്റി പി വി ചെയ്തു പി വി ചെയ്തിട്ട് പറഞ്ഞു ഇനിമ കൊടുത്തോളൂ നോർമൽ ഡെലിവറിക്ക് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ ലേബർ റൂമിൽ കയറ്റി രണ്ടാമത്തെ റൂമിലേക്ക് കൊണ്ടുചെന്ന് വെളുപ്പിന് ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ എനിക്ക് പെയിൻ വന്നു ആദ്യമൊന്നും അവർ വലിയ കാര്യമായിട്ടൊന്നും കണ്ടില്ല അത് കഴിഞ്ഞ് ഒരു ആറുമണിയാകുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനായി ഇവൻ്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ വല്ലാണ്ട് കൂടാൻ തുടങ്ങി അപ്പോൾ ഇവർ പറഞ്ഞു കുഞ്ഞ് മഷി ഇട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല പി വി ചെയ്യണമെന്ന് പറഞ്ഞു അവർ പി വി ചെയ്തു ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് അവൻ പി വി അവൻ മഷിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല പിന്നെയും സാമ്പയും പൊക്കോണ്ടിരിക്കുവാണ് എനിക്ക് എനിക്ക് എനിക്കെന്തു ആ സമയത്ത് കണ്ണുകളൊക്കെ മിഴിഞ്ഞു പോകണ പോലെയും ശ്വാസം ശ്വാസമുട്ടയിലും ഓക്കാനോ അങ്ങനെ എനിക്ക് ഭയങ്കര ഞാൻ മരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ആ സമയത്ത് അപ്പം ഇവരോട് പറയുന്നുണ്ട് എനിക്ക് പുഷ് പുഷ്യാണ് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അപ്പം എന്നോട് പറഞ്ഞു എട്ടുമണിക്കൊരു പി വി ഉണ്ട് ആ പി വി കഴിഞ്ഞിട്ട് പ്രസവിച്ചാൽ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് എട്ടു മണിവരൊന്നും പറ്റത്തില്ല എനിക്ക് സഹിക്കാൻ എന്ന് പറഞ്ഞു ഇവർ പറഞ്ഞില്ല മണി ആവട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മേനെ കൂടെ കേട്ടിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഞാൻ മരിച്ചു പോകുന്ന പോലെയൊക്കെ തോന്നണം അമ്മ എൻ്റെ ആരെയുടെ കീഴ്പോട്ടൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല എനിക്ക് എന്തോ വൈകാരിക പോലെ വരുവാന്ന് പറഞ്ഞു അമ്മേനോട് പറഞ്ഞു നീ കൃപാസനത്തെ ഒറ്റയ്ക്ക് ചെല്ലാമെന്നല്ലല്ലോ പറഞ്ഞത് നീയും നിൻ്റെ കുഞ്ഞു കെട്ടിയനും കൂടെ വരാന്നല്ല പറഞ്ഞത് നീന്തെൻ്റെ അമ്മേനെ വിളിക്കാൻ പറഞ്ഞു ഞാൻ ആ ലേബർ റൂമിൽ കടന്ന് കൃപാസല മാതാവ് എന്നെ രക്ഷിക്കുകയാണ് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണണമെന്ന് പറഞ്ഞു പെട്ടെന്ന് ഒരു ഡോക്ടർ ഓടി ഓടിയതുകൊണ്ട് ചോദിച്ചു കുഞ്ഞുമ്പോൾ എന്തിനെ ഇങ്ങനെ കിടന്ന് കരയണമെന്ന് ചോദിച്ചു നമ്മുടെ ഡോക്ടർ എനിക്ക് പറ്റണില്ല ഡോക്ടറെ ഞാൻ മരിച്ചു പോകുന്ന ഒരു പേടി പോലും എനിക്ക് എനിക്ക് ഇവിടെ ഒന്നും അറിയാൻ പറ്റണില്ല എന്ന് പറഞ്ഞു ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു മോള് പുഷ് ചെയ്തോളാൻ പറഞ്ഞു ഞാൻ പുഷ് ചെയ്തു ഒരു കുഴപ്പമില്ലാതെ എനിക്ക് കിട്ടി ഞാൻ അവിടെ കിടന്നുകൊണ്ട് എൻ്റെ ഒരായിരം നന്ദി പറഞ്ഞു ഇവൻ എസ് വി ആയത് ഡോക്ടർ പറഞ്ഞു എന്നൊരു സ്കാൻ ചെയ്യണം മോളെ സ്കാൻ ചെയ്താലേ ഇവനെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ അതുകൊണ്ട് നാളെ ഒരു സ്കാനുണ്ട് അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ കാര്യത്തിൽ പറയാമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം സ്കാൻ ചെയ്തു അപ്പോഴും ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോഴും ഞാൻ നമ്മുടെ കൃഭാസണത്തിൽ പ്രാർത്ഥന പുസ്തകം കൊണ്ടാണ് പോയത് ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു ചൊല്ലി ചൊല്ലി പിറ്റേ ദിവസം സ്കാനിങ്ങിനെ അവനെ കൊണ്ടുപോയി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു അവന് ഒരു കുഴപ്പമില്ല സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ മെടുക്കനായ കുഞ്ഞാണ് നിനക്ക് കിട്ടിയത് ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞുപോലെ രണ്ട് ഡോക്ടർമാർ ആഘോഷമായി പോകുന്നു പറഞ്ഞു ഒരു കുഞ്ഞിനു അമ്മ എനിക്ക് ഒരു കുഴപ്പം കൂടാതെ എനിക്ക് തന്നത് ആ കുഞ്ഞ ഇവ ഇവനെന്ത് പേരിടണെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ദൈവം കാണിച്ചെന്ന പേരാണ് ജോന്നാതെ അതിന്റെ അർത്ഥം ദൈവത്തിന്റെ താനവ മാതാവും ഈശോയും കൂടി എനിക്ക് തന്ന താനവ് എന്റെ കുഞ്ഞ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇച്ചാൻ ജോലിക്ക് പോയ സമയത്ത് ചെറിയ ബൈക്കിന്റെ സ്റ്റാൻഡ് കൊണ്ട് കാലിൻ്റെ നാഹ ഇങ്ങനെ പൊങ്ങിപ്പോന്നു ആദ്യം അത് കുഴപ്പമില്ല സാരമില്ല മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് ഒരു പനി വന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും അത് അഡ്മിറ്റ് അഡ്മിറ്റാക്കാമെന്ന് പറഞ്ഞു അഡ്മിറ്റാക്കി കഴിഞ്ഞിട്ട് പനിക്കൊന്നും ഒരു കുറവ് വരുന്നില്ല ചേന ബ്ലഡ് ടെസ്റ്റിലെല്ലാം കുറച്ച് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട് ഈ ചേൻ്റെ പ്രോസ്റ്റേറ്റ് വല്ലാതെ വീർക്കുകയും വീർത്ത് വരികയും കരളിന് വലിപ്പം കാണിക്കുകയും ചെയ്തിട്ട് ഞങ്ങളോട് പറഞ്ഞു ബയോപ്സ് ചെയ്യണം ഇവിടെ അതിനുള്ള സംവിധാനങ്ങളില്ല നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോക്കോളാം പറഞ്ഞു അപ്പോൾ മെഡിക്കൽ കോളേജും ബയോപ്സി ഒക്കെ കേട്ടപ്പം നമുക്ക് പേടിയായി അവർ കുഞ്ഞല്ലേ കല്യാണം ഞാൻ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇവിടെ വിളിച്ച് പ്രാർത്ഥന സഹായം ചോദിച്ച് മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവേ ഞാൻ ജയമ്മള റാലിയിൽ ഉപവാസിച്ച് വന്നോളാം ഒരു കുഴപ്പം കൂടാതെ എനിക്ക് ഇച്ചാനെന്നു തരണേ എന്ന് പറഞ്ഞു മെഡിക്കൽ കോളേജിൽ ചെന്ന് അവർ മരുന്ന് തന്നിട്ട് പറഞ്ഞു മൂന്നാഴ്ച കഴിച്ചിട്ട് ഈ ടെസ്റ്റ് എല്ലാം ചെയ്യണം എന്നിട്ട് നമുക്ക് ബയോപ്സ് ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കാമെന്ന് പറഞ്ഞു ഞാൻ അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു ഇച്ചാനും ഉടമ്പടി തൈലം കൊടുത്തു ഇച്ചാനോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊണ്ട് ചൊല്ലി ഒരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രാർത്ഥനകളും ഞാൻ ചെയ്തു ആ ടെസ്റ്റ് മാതാവ് നോർമലാക്കി എൻ്റെ ഇച്ചാവിനും കുഞ്ഞിനും ഒരു കുഴപ്പം കൂടാതെ അമ്മ എനിക്ക് തന്ന് ഞങ്ങൾ വീടിന് കല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കല്ലിട്ട് അത് കുഞ്ഞു കുഞ്ഞു പണികളല്ലാതെ ഒന്നും അതിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല ഭയങ്കര തടസ്സമായിരുന്നു കൃപാസനത്തിൽ വന്ന് നാലാമത്തെ ഉടമ്പടി പുതുക്കി ഇവിടുന്ന് കൊണ്ടുപോയ മണ്ണും ഉപ്പും ഞാൻ ഞങ്ങളുടെ പറമ്പിലിട്ട് പ്രാർത്ഥിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വീട്ടിൽ കയറി താമസിച്ച് അമ്മയും ഈശോയും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി